ബി ജെ പി മുൻപേ പറഞ്ഞതാണ് ഇപ്പോൾ യാഥാർത്ഥ്യമായതെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയൽ. വയനാട്ടിൽ മത്സരിക്കുമ്പോൾ തന്നെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ കൂടി മത്സരിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരുന്നു. വയനാടൻ ജനതയെ രാഹുൽ ഗാന്ധി വിഡ്ഢികളാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചത്. റായ്ബറേലിയിൽ മത്സരിക്കുന്ന കാര്യം തുറന്നു പറയാൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ നേരത്തെ തന്നെ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടതാണ്. പരാജയഭീതിയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ എന്തുകൊണ്ടാണ് മറച്ചുവെച്ചതെന്നും അദ്ദേഹം ചോദിച്ചു.
പ്രത്യേകിച്ച് നമ്മളുടെ സംസ്ഥാന അധ്യക്ഷൻ, നമ്മളുടെ ഇവിടുത്തെ സ്ഥാനാർത്ഥി സുരേന്ദ്രേട്ടൻ ആവർത്തിച്ച് പറഞ്ഞിരുന്നു, വയനാട് ജില്ലയിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ സമീപനം. ഈ സമീപനം നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് വയനാട്ടിലെ പ്രവർത്തകരോട്, വയനാട്ടിലെ ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകണം എന്ന് ആവർത്തിച്ച് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത് ഞങ്ങൾ മുന്നേ കണ്ടിരുന്നു. അദ്ദേഹം റായ്ബറേലിയിൽ മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. വയനാട് ജില്ല അദ്ദേഹത്തിന് വേറൊരു ഒരു തുരുത്ത്, അദ്ദേഹത്തിന് എപ്പോഴെങ്കിലും ഒരു വന്നു പോകാനുള്ളൊരു തുരുത്ത്, അല്ലെങ്കിൽ ഗതി കിട്ടാതെ ആകുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ളൊരു മാർഗമായിട്ട് മാത്രമാണ് അദ്ദേഹം വയനാടിനെ കാണുന്നത്. കഴിഞ്ഞ പ്രാവശ്യവും അത് തന്നെയായിരുന്നു. അമേഠിയിൽ പരാജയപ്പെട്ടതുകൊണ്ട് അദ്ദേഹം വയനാട് നിലനിർത്തി. ഇത്തവണ റായ്ബറേലിയിൽ അദ്ദേഹം പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിന് സംശയമില്ല. പക്ഷേ വയനാട്ടിലെ ജനങ്ങളെ അദ്ദേഹം നൂറ് ശതമാനം വിഡ്ഢികളാക്കി എന്ന് വേണം നമുക്ക് ഇതിലൂടെ അനുമാനിക്കാൻ.